ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ത്രികോണമിതിയുമായിട്ട് ബന്ധപ്പെട്ട് മട്ടത്രികോണങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് ആശയങ്ങളാണ് നമ്മൾ പഠിച്ചത്. മട്ടത്രികോണങ്ങളുടെ കോണുകളും വശങ്ങളും തമ്മിൽ ഉള്ള ബന്ധമാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ ത്രികോണമിതിയിലെ അടിസ്ഥാനമായിട്ട് വരുന്ന ത്രികോണമിതി അംശബന്ധങ്ങൾ അല്ലെങ്കിൽ ട്രിഗ്നോമെട്രിക് റേഷ്യോസ്, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ത്രികോണമിതി അംശബന്ധങ്ങളെ കുറിച്ച് പഠിക്കാം. അപ്പൊ അതിനുവേണ്ടി ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ത്രികോണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് ത്രികോണങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, മൂന്ന് ത്രികോണങ്ങളുടെയും കോണുകളുടെ അളവ് എന്ന് പറയുന്നത് മുപ്പത്, അറുപത്, തൊണ്ണൂറ്. അതായത് കോണുകൾ തുല്യമാണെങ്കിലും വശങ്ങളുടെ നീളം വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ആദ്യത്തെ ത്രികോണത്തിന് ഒരു സെന്റിമീറ്റർ, രണ്ട് സെന്റിമീറ്റർ, ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് സെന്റിമീറ്റർ, രണ്ടാമത്തേന് രണ്ട്, നാല്, മൂന്ന് പോയിന്റ് നാല് ആറ്, മൂന്ന്, ആറ്, അഞ്ച് പോയിന്റ് ഒന്ന് ഒമ്പത്, ഇങ്ങനെ വ്യത്യസ്തമായ അളവുകളാണ് വശങ്ങളുടെ നീളങ്ങൾക്കുള്ളത്. സൈഡ്സ് എല്ലാം ഡിഫറെന്റ് ആണ്, ആംഗിൾസ് എല്ലാം സെയിം ആണ്. അങ്ങനെ വരുന്ന മൂന്ന് ത്രികോണങ്ങൾ ഇവിടെ എടുത്തിരിക്കുന്നു. ഇനി ഈ ത്രികോണങ്ങളിൽ ഓരോന്നിലും ഇവിടെ നമ്മൾ ഈ മുപ്പത് ഡിഗ്രി എന്ന് പറയുന്ന ഇതിന്റെ ഒരു കാര്യം മാത്രം എടുക്കുകയാണെന്ന് വിചാരിക്കും. നമ്മൾ എടുക്കുന്നത് ഈ മുപ്പത് ഡിഗ്രിയുടെ കാര്യമാണ്. അപ്പൊ ഈ മുപ്പത് ഡിഗ്രിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. മുപ്പത് ഡിഗ്രിയുടെ എതിർവശമാണ് ഇവിടെ ഈ മൂന്ന് സെന്റിമീറ്റർ. അപ്പൊ ഇതിനെ നമുക്ക് എതിർവശം എന്ന് പറയാം. ഏതെടുക്കുമ്പോൾ മുപ്പത് ഡിഗ്രിയുടെ എതിർവശം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ്, എതിർവശം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡാണ് ഈ മൂന്ന് സെന്റിമീറ്റർ. ഇനി മുപ്പത് ഡിഗ്രിയുടെ സമീപവശം, അതായത് അടുത്തുള്ള വശമാണ് ഏത്? അഞ്ച് പോയിന്റ് ഒന്ന് ഒൻപത് എന്ന് പറയുന്നത് അല്ലെ. ഇതിനെ നമുക്ക് സമീപവശം എന്ന് പറയും. സമീപവശം എന്നുള്ളതിനെ നമുക്ക് ഇംഗ്ലീഷിൽ അഡ്ജസന്റ് സൈഡ് എന്ന് പറയാം അല്ലെ. അഡ്ജസന്റ് സൈഡ്, സമീപവശം അല്ലെങ്കിൽ അഡ്ജസന്റ് സൈഡ്. ആറ് സെന്റിമീറ്റർ വരുന്നതോ, ഇത് ഈ ത്രികോണത്തിന്റെ കർണമാണ് അല്ലെങ്കിൽ ഹൈപ്പോട്ടനീസ് ആണ്. ത്രികോണത്തിന്റെ കർണം അല്ലെങ്കിൽ അതിനെ പറയുന്ന ഹൈപ്പോട്ടനീസ് എന്ന് പറയും അല്ലെ. കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടനീസ്. അപ്പൊ ഈ ഒരു ആശയം നിങ്ങൾക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ ഏത് കോണാണോ എടുക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് ഇവിടെ മൂന്ന് സെന്റിമീറ്റർ, മുപ്പത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡാണ് ഈ ഫൈവ് പോയിന്റ് വൺ നയൻ. ത്രികോണത്തിന്റെ കർണം, നമ്മൾ ഏത് കോണെടുത്തു കഴിഞ്ഞാലും ത്രികോണത്തിന്റെ കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടനീസ് ആണ് ഇവിടെ ആറ് സെന്റിമീറ്റർ. ഇതിലെല്ലാം ഇനി ഞാൻ കണ്ടുപിടിക്കാൻ പോകുന്നത് എതിർവശം ബൈ കർണം നമ്മൾ കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാൻ പോകുന്നത് എതിർവശം ബൈ കർണം, എതിർവശം ബൈ കർണം, അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. ഇത് കണ്ടുപിടിക്കുകയാണ്. ഒന്നാമത്തെ ത്രികോണത്തിൽ എതിർവശം ബൈ കർണം കണ്ടുപിടിച്ച് നോക്കുക. മുപ്പത് ഡിഗ്രിയുടെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഈ മുപ്പത് ഡിഗ്രിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് പറയുന്നത്. അപ്പൊ മുപ്പത് ഡിഗ്രിയുടെ ഒന്നാമത്തെ ത്രികോണത്തിൽ മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് എത്ര? വൺ ആണ്. അപ്പൊ അവിടെ വൺ എന്ന് എഴുതാം. ബൈ അതിന്റെ ഹൈപ്പോട്ടന്യൂസ് കർണം എത്രയാ? രണ്ടാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഒന്നേ ബൈ രണ്ട് എന്ന് കിട്ടി. ഇനി നമുക്ക് ഇതേ കാര്യം രണ്ടാമത്തെ ത്രികോണത്തിൽ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ ത്രികോണത്തിൽ മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എത്രയാ? അത് രണ്ടാണ്. അപ്പൊ മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് രണ്ട് ബൈ ഈ ത്രികോണത്തിന്റെ കർണം എന്ന് പറയുമ്പോൾ നാല്. ഈ രണ്ടേ ബൈ നാല് നമ്മൾ ചെറുതാക്കിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒന്നേ ബൈ രണ്ട് എന്ന് കിട്ടി. ഇനി നമ്മൾ മൂന്നാമത്തെ ത്രികോണത്തിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുന്നു. ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് കാണുന്നു. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് മൂന്നാണ്, ബൈ കർണം എന്ന് പറഞ്ഞാൽ ആറാണ്. മൂന്ന് ബൈ ആറ് അത് ചെയ്തപ്പോൾ നമുക്ക് എന്ത് തന്നെ കിട്ടി? ഒന്നേ ബൈ രണ്ട് എന്ന് തന്നെ കിട്ടി. അതായത് മൂന്ന് ത്രികോണത്തിലും വശങ്ങളുടെ നീളം ഡിഫറെന്റ് ആണെങ്കിലും നമ്മളൊരു അംശബന്ധം കണ്ടുപിടിച്ചപ്പോ എതിർവശം ബൈ കർണം എന്ന് പറയുന്ന ഒരു അംശബന്ധം നമ്മൾ കണ്ടുപിടിച്ചപ്പോ നമുക്ക് എല്ലാത്തിലും ഈക്വൽ ആയിട്ട് കിട്ടി. അതായത് ഒന്നേ ബൈ രണ്ട്. ഈ ചെറിയ ത്രികോണത്തിലെടുത്തപ്പോ ഒന്നേ ബൈ രണ്ടാണ്, അടുത്ത അതിനേക്കാൾ വലിയ ത്രികോണത്തിലെടുത്തപ്പോഴും ഒന്നേ ബൈ രണ്ടാണ്, അതിനേക്കാൾ അടുത്ത കുറച്ചുകൂടി വലിയ ത്രികോണത്തിലെടുത്തപ്പോൾ അവിടെയും ഒന്നേ ബൈ രണ്ടാണ്. അതായത് മുപ്പത് ഡിഗ്രിയെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ എതിർവശം ബൈ കർണം കണ്ടുപിടിച്ചപ്പോൾ എല്ലാം ഒന്നേ ബൈ രണ്ട് എന്ന് കിട്ടി. ഇങ്ങനെ ഈ എതിർവശം ബൈ കർണം എന്ന് പറയുന്ന ഈ അംശബന്ധം എല്ലാ ത്രികോണത്തിലും ഇത് തുല്യമാണല്ലോ. അപ്പൊ എല്ലാത്തിലും തുല്യമായതുകൊണ്ട് ഈ ത്രികോണമിതി അംശബന്ധത്തിന് നമ്മൾ പറയുന്ന പേര് സൈൻ എന്നാണ്. Sine, S I N E, sine. അപ്പൊ ഇതിനെ സൈൻ എന്നിങ്ങനെ പറയുമെങ്കിലും നമ്മൾ ഇതിനെ ഷോർട്ട് ഫോമിൽ എഴുതുന്നത് എസ് ഐ എൻ എന്ന് മാത്രമേ എഴുതുകയുള്ളൂ. അപ്പൊ അവിടെ സൈൻ മുപ്പത് എന്നാണ് നമ്മൾ എഴുതുക, സൈൻ മുപ്പത്. അപ്പൊ ഈ ത്രികോണങ്ങളിലെല്ലാം നമ്മൾ സൈൻ മുപ്പത് കണ്ടുപിടിച്ചപ്പോ സൈൻ മുപ്പത് ഡിഗ്രി കണ്ടുപിടിക്കുകയാണ് അല്ലെ. സൈൻ മുപ്പത് ഡിഗ്രി കണ്ടുപിടിച്ചപ്പോ ഒന്നാമത്തെ ത്രികോണത്തിലെ സൈൻ മുപ്പത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ കർണം എന്നാണ്. അതിനെ നമ്മൾ കണ്ടുപിടിച്ചപ്പോ ഒന്നേ ബൈ രണ്ട്, അടുത്തതില് ഒന്നേ ബൈ രണ്ട് തന്നെ കിട്ടി, അടുത്തതിലും ഒന്നേ ബൈ രണ്ട് തന്നെ കിട്ടി. ഇത് ഒരു ത്രികോണമിതി അംശബന്ധമാണ് ഈ സൈൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സൈൻ മുപ്പത് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് എഴുതുക. ഇത് കൂടാതെ വേറെയും കുറെ ത്രികോണമിതി അംശബന്ധങ്ങളുണ്ട്. നമുക്കൊരു മൂന്ന് ത്രികോണമിതി അംശബന്ധങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആ ത്രികോണമിതി അംശബന്ധങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തത് സൈൻ എക്സ് എന്ന് പറയും. സൈൻ എക്സ് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ് എന്ന് പറയുന്നത് ഇവിടെ കോണാണ്. സൈൻ എക്സ് എന്ന് പറഞ്ഞാൽ opposite side of X by hypotenuse, opposite side of angle X by hypotenuse, അല്ലെങ്കിൽ കോൺ എക്സിന്റെ എതിർവശം ബൈ കർണം.
കോസ് എക്സ് ആണ് അടുത്തത്. ഈ കോസ് എക്സ് എന്ന് പറയുന്നത് ശരിക്കും കൊസൈൻ എന്നാണ് പറയുക. C O S I N E, അതിന്റെ ഷോർട്ട് ഫോം ആണിത്. C O S I N E, അതിന്റെ ഷോർട്ട് ഫോം ആണ് നമ്മളിവിടെ കോസ് എന്ന് എഴുതുന്നത്. കോസ് എക്സ് എന്ന് പറഞ്ഞാൽ adjacent side by adjacent side of angle X by hypotenuse, cone എക്സിന്റെ സമീപവശം ബൈ കർണം. ഇനി ടാൻ എക്സ്, ടാൻ എന്ന് പറയുന്നത് എന്താ? ടാൻജന്റ് എന്നുള്ളതിനെ നമ്മൾ ഷോർട്ട് ഫോമിൽ എഴുതുന്നതാണ് ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ടാൻ എക്സ് എന്ന് പറയുന്നത് എന്താണ്? Opposite side of angle X by adjacent side of angle X. Tan X equal to cone എക്സിന്റെ എതിർവശം ബൈ കോൺ എക്സിന്റെ സമീപവശം. അപ്പൊ ഇതാണ് ആദ്യം പഠിച്ചു വെക്കേണ്ടത്. സൈൻ എക്സ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. Cos X adjacent side by hypotenuse ആണ്. Tan X opposite side by adjacent side ആണ്. ഏത് ആംഗിളിനെ അടിസ്ഥാനമാക്കിയിട്ടാണോ എടുക്കുന്നത് അതിന്റെ എടുക്കണം എന്ന് മാത്രം. അതായത് എക്സിനെ അടിസ്ഥാനമാക്കി എഴുതുമ്പോൾ എക്സിന്റെ എതിർവശം എക്സിന്റെ സമീപവശം ഇങ്ങനെ തന്നെ എടുക്കണം എന്നുള്ളതാണ് നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമുക്ക് ഇത് അനുസരിച്ചുകൊണ്ട് കുറച്ച് ത്രികോണമിതി അംശബന്ധങ്ങൾ എഴുതി നോക്കാം. അതായത് ഇവിടെ രണ്ട് ട്രയാങ്കിൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള രണ്ട് ട്രയാങ്കിൾസ് ആണ്. ഒന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് എന്ന് വരുന്ന ഒരു ട്രയാങ്കിൾ. ഇതിന്റെ വശങ്ങളുടെ റേഷ്യോ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് എത്രയാണ്? One is to one is to root two എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ എഴുതുകയാണെങ്കിൽ ഇവിടെ നമുക്ക് സൈൻ കോസ് ടാൻ ഇങ്ങനെ നമ്മൾ എഴുതുകയാണെങ്കിൽ എന്ത് സംഭവിക്കും നോക്കുക. അതായത് ആദ്യം നമ്മൾ എഴുതേണ്ടതിന്റെ സൈൻ, ഇവിടെ നമ്മൾ എഴുതിയ അനുസരിച്ചിട്ട് സൈൻ എന്ന് പറഞ്ഞാൽ എന്താ? സൈൻ എക്സ്. ഇപ്പൊ ഞാൻ നാൽപ്പത്തഞ്ച് ഡിഗ്രി, ഇതിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി തന്നെയുള്ളൂ. ഒരു ന്യൂന കോണിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എഴുതുന്നത്. ഒരു അക്യൂട്ട് ആംഗിളിന്റെ ആണ് നമ്മൾ ഇങ്ങനെ എഴുതുക. ഒരിക്കലും അതിനേക്കാൾ വലിയ ഒരു ആംഗിൾ ആണെങ്കിൽ അതിന്റെ സൈനോ കോസോ നമുക്ക് എഴുതാൻ പറ്റില്ല. അപ്പൊ സൈനും കോസും ടാനൊക്കെ എഴുതുന്നത് എപ്പോഴും ഒരു അക്യൂട്ട് ആംഗിൾ, ഒരു ന്യൂന കോണിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. ഇവിടെ ന്യൂന കോണായിട്ട് വരുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. രണ്ടും നാൽപ്പത്തഞ്ച് ആയതുകൊണ്ട് നമുക്ക് ഒരെണ്ണത്തിന്റെ എഴുതിയാൽ മതി അല്ലെ? അപ്പൊ അവിടെ നാൽപ്പത്തഞ്ച് ഡിഗ്രിയുടെ, അതായത് ഞാൻ ആദ്യം ഇവിടെ എഴുതാൻ പോകുന്നത് സൈൻ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയാണ്. സൈൻ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി. എങ്ങനെയാണ് സൈൻ നാൽപ്പത്തഞ്ച് ഡിഗ്രി എഴുതുക? ഇവിടെ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി, രണ്ടും നാൽപ്പത്തഞ്ച് ആയതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം കണക്കാക്കിയാൽ മതി. അപ്പൊ ഈ നാൽപ്പത്തഞ്ചിനെയാണ് ഇപ്പൊ ഞാൻ കണക്കാക്കുന്നത്. സൈൻ നാൽപ്പത്തഞ്ച് എന്ന് എഴുതുമ്പോ എന്താ എഴുതുക? Opposite side of forty five അല്ലെ? നാൽപ്പത്തഞ്ചിന്റെ എതിർവശം, നാൽപ്പത്തഞ്ചിന്റെ എതിർവശം ഏതാ? നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന്റെ എതിർവശം എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ എഴുതും എന്ത്? ഒന്ന് ബൈ ഇനി നാൽപ്പത്തഞ്ചിന്റെ നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റ് സൈഡ് എഴുതി, ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. അതാണല്ലോ സൈൻ എക്സ് എന്ന് പറഞ്ഞാല് opposite side by hypotenuse. Hypotenuse ഇവിടെ എത്ര? റൂട്ട് രണ്ടാണ്. അപ്പൊ ഇവിടെ എനിക്ക് എന്ത് എഴുതാം? റൂട്ട് രണ്ട്, അതായത് ഒന്ന് ബൈ റൂട്ട് രണ്ട്. ഇത് അടുത്ത് നമുക്ക് കോസ് എഴുതി നോക്കാം.
Cos x sorry cos forty five cos forty five degree നമുക്ക് എങ്ങനെ എഴുതാം? കോസ് ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ സമീപവശം അഡ്ജസന്റ് സൈഡ്, നാൽപ്പത്തഞ്ചിന്റെ അടുത്ത് കിടക്കുന്ന ഏതാ? ഒന്നാണ്. കർണമല്ലാത്ത അടുത്ത് കിടക്കുന്ന വശം കേട്ടോ. അപ്പൊ നാൽപ്പത്തഞ്ചിന്റെ അടുത്ത് വരുന്ന വശം ഒന്നാണ്. അപ്പൊ അത് ആദ്യം എഴുതി അഡ്ജസന്റ് സൈഡ് ഡിവൈഡഡ് ബൈ ഇതിന്റെ കർണം എത്രയാ? കർണം എന്ന് പറഞ്ഞാൽ റൂട്ട് രണ്ട്. അപ്പൊ ഒന്നേ ബൈ റൂട്ട് രണ്ട്. ഇനി അടുത്തത് ടാൻ നമുക്ക് എഴുതി നോക്കാം അല്ലെ. അപ്പൊ അവിടെ ടാൻ നാൽപ്പത്തിയഞ്ച്, ടാൻ ഫോർട്ടി ഫൈവ് ഡിഗ്രി എഴുതുമ്പോ എന്താ വരിക നോക്കുക. ടാൻ ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താ? Opposite side by adjacent side. എന്താണ് opposite side? Opposite side one ആണ്, അഡ്ജസന്റ് സൈഡും വൺ ആണ്. അപ്പൊ നമ്മൾ എന്ത് എഴുതും? One by one. One by one എത്ര? വൺ എന്ന് കിട്ടും. ഇതാണ് ആദ്യത്തെ ട്രയാങ്കിൾ നമുക്ക് എഴുതാൻ പറ്റുന്ന ത്രികോണമിതി അംശബന്ധങ്ങൾ അല്ലെങ്കിൽ ട്രിഗണോമെട്രിക് റേഷ്യോസ്. ഇനി നമുക്ക് രണ്ടാമത്തെ ത്രികോണത്തിൽ നോക്കാം. രണ്ടാമത്തെ ത്രികോണത്തില് ന്യൂനകോണായിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. മുപ്പത് ഡിഗ്രി അറുപത് ഡിഗ്രി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മുപ്പത് ഡിഗ്രിയുടെയും എഴുതാം, അറുപത് ഡിഗ്രിയുടെയും എഴുതാം. ആദ്യം നമ്മൾ ഇതിന്റെ വശങ്ങളുടെ റേഷ്യോ എഴുതി നോക്കാം. മുപ്പത് ഡിഗ്രിയുടെ വശങ്ങൾ ഏതൊക്കെയാണ്? മുപ്പത് അറുപത് തൊണ്ണൂറ് വരുന്ന ത്രികോണമാണെങ്കിൽ അതിന്റെ വശങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. One is to root three is to two ആണ് എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇവിടെ എഴുതാൻ പറ്റുന്ന സൈൻ തേർട്ടി എഴുതി നോക്കാം. സൈൻ തേർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? മുപ്പത് ഡിഗ്രിയുടെ എതിർവശം, മുപ്പത് ഡിഗ്രിയുടെ എതിർവശം ഒന്നാണ് ബൈ കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസ്. അപ്പൊ ഒന്നേ ബൈ രണ്ട് എന്ന് കിട്ടി. ഇനി നമുക്ക് കോസ് മുപ്പത് എഴുതി നോക്കാം. എങ്ങനെ കോസ് മുപ്പത് എഴുതാം? കോസ് മുപ്പത് എന്ന് പറഞ്ഞാല് മുപ്പതിന്റെ സമീപവശം, മുപ്പതിന്റെ അടുത്ത് കിടക്കുന്ന വശം എത്രയാ? റൂട്ട് മൂന്ന് അല്ലെ, ബൈ കർണം എന്ന് പറഞ്ഞാൽ ഇതിന് എത്രയാണ്? രണ്ടാണ്. ഇനി നമുക്ക് അടുത്ത് എന്ത് എഴുതണം? ടാൻ മുപ്പത് എന്ന് എഴുതണം. ടാൻ മുപ്പത് എങ്ങനെ എഴുതാം? ടാൻ മുപ്പത് എന്ന് പറഞ്ഞാല് നമ്മൾ എഴുതേണ്ടത് എതിർവശം ബൈ സമീപവശം. എത്രയാണ്? മുപ്പതിന്റെ എതിർവശം എത്രയാ? ഒന്നാണ്. ബൈ മുപ്പതിന്റെ സമീപവശം എത്രയാ? റൂട്ട് മൂന്ന്. അപ്പൊ ഒന്നേ ബൈ റൂട്ട് മൂന്ന്. ഇനി അടുത്ത നമുക്ക് ഇതേപോലെ തന്നെ സൈനിന്റെ അറുപത് ഡിഗ്രി വെച്ചിട്ട് അടുത്ത് എഴുതാം. അപ്പൊ സൈൻ അറുപത്, സൈൻ അറുപത് എന്ന് പറഞ്ഞാൽ എന്താ? അറുപതിന്റെ ഓപ്പോസിറ്റ് അല്ലെ. അറുപതിന്റെ ഓപ്പോസിറ്റ് എത്രയാ? റൂട്ട് മൂന്ന്. അപ്പൊ നമുക്ക് ഇവിടെ എഴുതാം റൂട്ട് മൂന്ന് ബൈ കർണം എന്ന് പറഞ്ഞാൽ രണ്ട്. അടുത്ത കോസ് അറുപത് ഡിഗ്രി എഴുതി നോക്കാം. അപ്പൊ നമ്മൾ എഴുതേണ്ടത് കോസ് അറുപത് ഡിഗ്രി സമം എങ്ങനെ എഴുതാം? അറുപതിന്റെ സമീപവശം എത്ര? അറുപതിന്റെ സമീപവശം ഒന്ന് ബൈ ഇനി അതിന്റെ കർണം അല്ലെ, opposite adjacent side by hypotenuse ആണ് അതിന്റെ ആൻസർ വരുന്നത്. അപ്പൊ ഒന്നേ ബൈ രണ്ട്. ഇനി അടുത്ത നമുക്ക് ടാൻ എഴുതി നോക്കാം. ടാൻ അറുപത് ഡിഗ്രി. ടാൻ അറുപത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താ? Opposite side by adjacent side അല്ലേ? അപ്പൊ അറുപതിന്റെ ഓപ്പോസിറ്റ് എത്രയാ? റൂട്ട് മൂന്ന്. അപ്പൊ റൂട്ട് മൂന്ന് ബൈ അറുപതിന്റെ അഡ്ജസന്റോ വൺ. റൂട്ട് മൂന്ന് ബൈ ഒന്ന്. റൂട്ട് മൂന്നിനെ ഒന്നുകൊണ്ട് ഹരിച്ചാൽ എത്ര തന്നെ കിട്ടും? റൂട്ട് മൂന്ന് എന്ന് തന്നെ കിട്ടും. അപ്പൊ ഇതാണ് നമ്മള് നേരത്തെ പഠിച്ചു വെച്ച, അതായത് നേരത്തെ നമ്മൾ കുറച്ച് ആശയങ്ങൾ പഠിച്ചു വെച്ചിരുന്നു. ആ ആശയങ്ങൾ ഉപയോഗിച്ചുള്ള ത്രികോണമിതി അംശബന്ധങ്ങൾ, ട്രിഗ്നോമെട്രിക് റേഷ്യോസ് ആണ്. അപ്പൊ ഇത് ഇതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കണം. അതായത് ഈ ട്രയാങ്കിൾ പഠിച്ചു വെച്ചാൽ മതി. ഈ ട്രയാങ്കിളിന്റെ വശങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിന്റെ സൈനും കോസും ടാനും എല്ലാം എഴുതാനായിട്ട് പറ്റും. അത് നമ്മളൊരു ഒരു പട്ടികയായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. Sine forty five one by root two, cos forty five one by root two, tan forty five one, sine sixty root three by two, cos sixty one by two, tan sixty root three, sine thirty one by two, cos thirty root three by two, tan thirty one by root three. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇത് പഠിച്ചു വെക്കേണ്ടതാണ്. നമ്മൾ ഇതിനകത്തുനിന്ന് കണ്ടുപിടിച്ചുള്ള ഈ രണ്ട് ട്രയാങ്കിൾ ഉപയോഗിച്ചിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ട്രയാങ്കിൾ ഇതുപോലെ തന്നെ പഠിച്ചു വെച്ചാലും മതി, അല്ലെങ്കിൽ ഈ ഒരു റേഷ്യോ പഠിച്ചു വെച്ചാലും മതി. ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് ഇത് കണ്ടെത്താനായിട്ട് പറ്റുന്നുണ്ടാവും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ആശയങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇവയോരോന്നും നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുകയും പഠിക്കുകയും ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.